നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഇതിനെയൊക്കെയാണ് നമ്മൾ കുത്തിത്തിരിപ്പെന്ന് പറയുക. കേരളത്തിൽ പലയിടത്തും എൻ ഡി എ മുന്നണി വിജയത്തിലേക്ക് കുതിക്കുന്നുവെന്ന തിരിച്ചറിവിനെ തുടർന്ന് എങ്ങനെയും വഴിമുട്ടിക്കാനുള്ള മാതൃഭൂമിയുടെ ഓരോ ശ്രമങ്ങളാണ് പുറത്തു വരുന്നത്. കേട്ടറിവ് മാത്രം വെച്ചുകൊണ്ട് പടച്ചുവിടുന്ന ബി ജെ പി വിരുദ്ധ വാർത്തകൾക്ക് അമിത പ്രാധാന്യം നൽകുകയാണ് മാതൃഭൂമിയുടെ തന്ത്രം. വിഴിഞ്ഞം സമര സംഭവങ്ങളുടെ പേരിൽ ലത്തീൻ കത്തോലിക്ക സഭ തിരുവനന്തപുരം അതിരൂപതയുടെ വിദേശ ഫണ്ടുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്നതാണ് മാതൃഭൂമിയുടെ ഇന്നലെ ഒന്നാം പേജിൽ പ്രധാന വാർത്തകളിൽ ഒന്ന്. ലത്തീൻ സഭ വൻ പ്രതിഷേധത്തിൽ എന്നാണ് തലക്കെട്ട്. തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ വ്യക്തമായ മേൽക്കൈ നേടുന്നു എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് വിഷയത്തെ കേന്ദ്രവിരുദ്ധ വാർത്തയാക്കി അവതരിപ്പിച്ചത്. സമരത്തിന്റെ പേരിൽ സംസ്ഥാനത്തെ പിണറായി സർക്കാരാണ് ലത്തീൻ കത്തോലിക്ക സഭ ആർച്ച് ബിഷപ്പ് അടക്കമുള്ളവർക്കെതിരെ ക്രിമിനൽ കേസെടുത്തത്. സ്ഥലത്തില്ലായിരുന്നവരുടെ പേരിൽ പോലും കേസ് ഉണ്ടായിരുന്നുവെന്നും ഇക്കാര്യം പലവട്ടം ചൂണ്ടിക്കാട്ടിയിട്ടും പിൻവലിക്കാൻ തയ്യാറായില്ല എന്നും സഭ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേസിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ അതിരൂപതയുടെ ഫണ്ട് മരവിപ്പിച്ചു എന്നാണ് വാർത്തയിൽ പറയുന്നത്. സ്വാഭാവികമായും ഒരു സംഘടനയുടെ ബോർഡിലുള്ളവരുടെ പേരിൽ ക്രിമിനൽ കേസുകൾ ഉണ്ടെങ്കിൽ വിദേശ സഹായം ലഭിക്കുന്ന അക്കൗണ്ടുകൾ മരവിപ്പിക്കാമെന്ന് വ്യവസ്ഥയുള്ളതാണ്. എന്നാൽ അതല്ല ഉണ്ടായതെന്ന് ബന്ധപ്പെട്ടവർ പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തതാണ്. ലത്തീൻ അതിരൂപതയുടെ നിയന്ത്രണത്തിലുള്ള തിരുവനന്തപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റി അവരുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എന്നോട് നേരത്തെ തന്നെ പങ്കുവച്ചിരുന്നുവെന്നും എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറും വ്യക്തമാക്കിയിരുന്നു. എഫ് സി ആർ എ രജിസ്ട്രേഷനു വേണ്ടി പുതിയ അപേക്ഷ അവർ സമർപ്പിക്കുകയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ബന്ധപ്പെട്ട വിഭാഗം അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചു വരികയുമാണെന്നും അദ്ദേഹം അറിയിച്ചിരുന്നതുമാണ്. ഇതെല്ലാം മറച്ചുവെച്ച് കേന്ദ്ര സർക്കാരാണ് ലത്തീൻ സഭയെ ദ്രോഹിക്കുന്നതെന്ന മട്ടിൽ തെറ്റിദ്ധരിപ്പിക്കും വിധം പ്രധാ പ്രാധാന്യത്തോടെ വാർത്ത നൽകുകയാണ് മാതൃഭൂമി ചെയ്തത്. തങ്ങളുടെ വായനാ സമൂഹം അല്ലാതിരുന്നിട്ടും ഇത്തരമൊരു വാർത്ത പ്രസിദ്ധീകരിച്ചത് വഴി ബി ജെ പിക്കുള്ള പത്ത് വോട്ട് പോയി കിട്ടട്ടെ എന്ന ദുഷ്ടലാക്കോടുകൂടി മാത്രമാണ് മാതൃഭൂമിക്കുള്ളതെന്നും ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്.